മൈനാഗപ്പള്ളിയിലെ മീൻകടയിൽ മോഷണം. മോഷ്ടാവിൻ്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. മൈനാഗപ്പള്ളി ആശാരിമുക്കിലാണ് മീൻകടയിൽ സൂക്ഷിച്ചിരുന്ന പണം അപഹരിച്ചത്. കടയുടമ പുറത്തേക്ക് പോയ സമയത്താണ് കടയിലെത്തിയ ആൾ മീൻതട്ടിൽ വെച്ചിരുന്ന ബക്കറ്റിൽ നിന്നും പണം അപഹരിച്ചത്. ജാഫർ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം. പണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഒരാൾ കടയിലെത്തി പണം എടുത്തുകൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തി പോലീസിൽ പരാതി നൽകുമെന്ന് കടയുടമ ജാഫർ പറഞ്ഞു. മീൻതട്ടിലെ നീല ബക്കറ്റിൽ വെച്ചിരുന്ന പണമാണ് മോഷ്ടാവ് അപഹരിച്ചത്. അധികം തിരക്കില്ലാത്ത ഇടത്താണ് മീൻകട സ്ഥിതി ചെയ്യുന്നത്. ഇക്കാരണത്താൽ തന്നെ പൊതുവെ പുറത്തു പോകുമ്പോൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാറില്ലെന്നും കടയുടമ പറഞ്ഞു.